ഇനി ജനിതകമായിട്ട് ഇങ്ങനെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് വേണ്ട തീറ്റക്രമങ്ങളും തീറ്റയുടെ വ്യത്യാസങ്ങളും വരാറുണ്ട്. അപ്പം നമ്മൾ പണ്ട് ചെയ്തിരുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പല ഫാമുകളിൽ ഞാൻ പോയി കണ്ടേക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ളൊരു ഹോട്ടൽ വേസ്റ്റോ, പ്രത്യേകിച്ചും മലബാർ ഏരിയയിലെ ഏറ്റവും വലിയ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡാണ്. സത്യം പറയാമല്ലോ, നല്ല ഫുഡാണ്. കുബൂസും അങ്ങനത്തെ വളരെ പോഷകം ഏറിയ ഫുഡാണ് പന്നിക്ക് കിട്ടുന്നത്. പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഇതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് ഏകദേശം നാലിരട്ടി, അതിന് വേണ്ട നാലിരട്ടി കൊടുത്താലേ അതിൻ്റെ ഡ്രൈ മാറ്റർ വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു കുട്ടികളെ വളർത്തി ഇറച്ചിക്കാക്കുന്നതിനാണെങ്കിൽ അത് അപ്പോൾ വളരെ വൃത്തിയായിട്ട് എടുക്കുകയും ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് അത് തിളപ്പിക്കാതെ തിളപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലത്. അത് കഴിച്ച് കഴിഞ്ഞാൽ ഈ പന്നികൾ വളർന്നു കഴിഞ്ഞാൽ നല്ല ഇറച്ചി കിട്ടാം, 100 100 110 കിലോയിൽ. പക്ഷേ നമ്മൾ പ്രത്യോൽപാദനത്തിനൊരു ഫാം റൺ ചെയ്യുമ്പോൾ ഈ പറയുന്ന ഫീഡ് കൊണ്ട് മാത്രം, കാരണം അണുക്കൾ കൂടുതലായിരിക്കും, കുട്ടികൾ അവിടെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ രീതിയിലുള്ളൊരു തീറ്റ കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന എന്താ ഞാൻ കണ്ടേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 5-6 പന്നീനെ ഒന്നിച്ചിടുന്നു. പക്ഷെ ഒരു പന്നിയെ എല്ലാവരും കാണാൻ തുടങ്ങുന്ന അല്ലെങ്കിൽ അതിൻ്റെ പരിപാലനം തുടങ്ങുന്ന സാധാരണ പ്രസവിച്ചതിന് ശേഷം. പ്രസവിക്കുന്നവരെ ഇതിനാരും കെയർ ചെയ്യുന്നില്ല, ഒന്നിച്ചിങ്ങനെ കിടക്കുന്നു, ആണും പെണ്ണിനെയും കൂടി ഒന്നിച്ചിടുന്നു, അത് മേറ്റ് ചെയ്തു, മേറ്റ് ചെയ്തു, മേറ്റ് ചെയ്തു, അതിനെ ഒന്നിച്ച് ഫീഡ് കൊടുക്കുന്നു. പക്ഷെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസവം ഒരു നാച്ചുറൽ ഫിനോമിനനാണ്. പക്ഷേ ഈ പ്രസവത്തിന് എത്ര കുട്ടിയെ കിട്ടും, എങ്ങനത്തെ നല്ല കുട്ടികളെ കിട്ടും എന്നുള്ളത് 14 ആഴ്ച മുമ്പ്, അതായത് 14 ആഴ്ച മുമ്പ് നമ്മൾ ചെയ്ത മേറ്റിംഗ് പ്രോസസ്സിൽ കിടക്കുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അവിടെയാണ്. അവിടെ ഫീഡ് കൂടിയാൽ ചില സമയത്ത് പ്രശ്നമാണ്, ചില സമയത്ത് കുറഞ്ഞ കുഴപ്പമാണ്. ഒരു എക്സാമ്പിൾ പറയുന്നത്, സാധാരണ ഈ ഒന്നിൽ കൂടുതൽ പന്നി കുട്ടികളുണ്ടാവുന്ന ആടിലും കോഴി അതിൽ പറയും പന്നിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഒരു അണ്ഡാശയത്തിൽ എത്ര അണ്ഡങ്ങൾ മെച്ചുറായിട്ട് അത് ഓവുലേറ്റ് ചെയ്യുന്നു അതിനനുസരിച്ചിരിക്കും കുട്ടികളുടെ എണ്ണം. ഈ അണ്ഡാശയത്തിൽ എത്ര അണ്ഡം പൂർണ്ണമായിട്ടും മെച്ചുറാവുന്നു എന്നുള്ളത് അതിന് കിട്ടുന്ന ഫുഡിനനുസരിച്ചിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ഫ്ലഷിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം ആടിനും ചെമ്പരിയാടിനൊക്കെ ചെയ്യുന്നത് പന്നിയിൽ വളരെയധികം ഫോറിൻ രാജ്യങ്ങളിൽ ചെയ്യുന്ന. അപ്പോൾ ഈ അണ്ഡാശയത്തിൽ ഏകദേശം ഓവുലേഷൻ അല്ലെങ്കിൽ കുത്തിവെക്കുന്ന അല്ലെങ്കിൽ ചെന പിടിക്കേണ്ട സമയത്ത് നിന്ന് ഒരു 4-5 ദിവസം മുമ്പാണ് ഈ അണ്ഡാശയത്തിൽ ഇത് വളർച്ച തുടങ്ങുന്നത്. FSH എന്ന് പറഞ്ഞ ഒരു ഹോർമോണിൻ്റെ എഫക്റ്റിലാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൂടുതൽ തീറ്റ, സാധാരണ ഒരു മെയിൻ്റനൻസ് റേഷൻ 2 കിലോ ആണെങ്കിൽ 1 കിലോ എക്സ്ട്രാ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ 1.5 മുതൽ 2 കുട്ടിയെ ഒരു പ്രസവത്തിൽ കൂടുതൽ കിട്ടുന്നുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ വളരെയധികം തെളിയിച്ചിട്ടുള്ള. പക്ഷെ അത് നമ്മളിവിടെ ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പോൾ ഫ്ലഷിങ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തന്നെ നമ്മുടെ പ്രൊഡക്ഷൻ കൂട്ടാം. രണ്ടാമത്, ഇത് ഈ പ്രസവിച്ച് ഇണ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് തീറ്റ കഴിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായി ബാധിക്കാം. നമ്മൾ പലപ്പോഴും അസുഖമെന്ന് വിചാരിക്കും, പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇണ ചേർന്ന ബീജവും അണ്ടവും കൂടി ചേർന്നത് സാധാരണ രീതിയിൽ ഗർഭപാത്രത്തിൽ വരുന്ന ഒരു 5 മുതൽ 10 ദിവസത്തിനിടയിലാണ്. ആ സമയത്താണ് ഇത് വന്ന് ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിക്കുന്നത്, ഇംപ്ലാന്റേഷൻ എന്ന് പറയും. ഈ പ്രോസസ്സ് നടക്കുന്ന സമയത്താണ് ഏറ്റവും നമ്മൾ സ്ട്രെസ്സ് കൊടുക്കാത്ത സമയം. നമ്മളിപ്പോൾ മനുഷ്യരിൽ പറയുന്നു 2-ാം മാസം 3-ാം മാസം യാത്ര ചെയ്തതാണ്. അതുമാതിരി പന്നിയിൽ ആദ്യത്തെ ഒരു മാസത്തിൽ അധിക തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇംപ്ലാന്റേഷൻ പ്രോസസ്സ് പ്രോബ്ലം ഉണ്ടാവാം. ചിലപ്പോൾ ഇത് കഴിഞ്ഞാലും ഏർലി എംബ്രിയോണിക് ഡെത്ത് എന്ന് പറയും. എംബ്രിയോ സ്റ്റേജിൽ തന്നെ ഇത് ചാവുന്നത്, ചത്തുപോകുന്നത് നമ്മളൊന്നും കാണില്ല. അപ്പം നമ്മൾ കാണുന്നത് എന്താ, നമ്മൾ കുത്തിവയ്ക്കുന്നു, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ റെഗുലറായിരിക്കും ഇംപ്ലാന്റേഷൻ ഇംപ്രോപ്പർ ആണെങ്കിൽ, ചിലപ്പോൾ ഇറഗുലർ റിപ്പീറ്റ് ആയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന എന്താണ് ഇത് ഇംപ്ലാന്റ് ചെയ്തതിന് ശേഷം വിട്ടുപോവുകയാണെങ്കിൽ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ തീറ്റ കൂടുതൽ ആ സമയത്ത് കൊടുക്കുന്നത് പ്രശ്നമാണ്. ഇനി ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മെലിഞ്ഞ പന്നിയാണെങ്കിൽ കൂടുതൽ കൊടുക്കാം. പക്ഷേ ലാസ്റ്റ് ഒരു മാസം, ലാസ്റ്റ് ട്രൈമിസ്റ്റർ എന്ന് പറയും, അതായത് 84-ാം ദിവസം, 114 ദിവസമാണ് അതിൻ്റെ പ്രസവകാലം, ഗർഭകാലം. അപ്പോൾ 84-ാം ദിവസം തൊട്ട് അവസാനത്തെ ഒരു മാസം നമ്മൾ ഇതിന് കൂടുതൽ തീറ്റ കൊടുക്കണം, 3-3.5 കിലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അതിന് വേണ്ട രീതിയിലുള്ള ബോഡി റിസർവ്സ്. അപ്പം നമ്മൾ നിരാഹാരം കിടക്കുമ്പോൾ നമുക്ക് ആഹാരം കിട്ടുന്നത് നമ്മുടെ ദേഹത്തു നിന്നാണ്. അപ്പം ഒരു ഇത്തിരി കൊഴുപ്പിച്ചുകൊണ്ട് പ്രസവ വാർഡിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രസവം കഴിഞ്ഞ ഒരു പന്നിക്ക് ഏകദേശം 2 കിലോ കൈത്തീറ്റയുടെ കാര്യം ഞാൻ പറയുന്നത്, 2 കിലോ തീറ്റയും അതുകൂടാതെ 1/2 കിലോ 300 ഗ്രാം മുതൽ 500 ഗ്രാം വരെ ഓരോ കുട്ടിക്കും പാൽ ഉൽപ്പാദിക്കാൻ വേണ്ടി തള്ള കുടിക്കണം, തള്ള കഴിക്കണം. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഒരു തള്ളപ്പന്നി 6 മുതൽ 7 കിലോ കൈത്തീറ്റ കഴിക്കണമെങ്കിൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല, മെല്ലെ മെല്ലെ കൂട്ടാൻ പറ്റുള്ളൂ. ആദ്യത്തെ ദിവസം ചിലപ്പോൾ ഒട്ടും കഴിക്കില്ല. അപ്പോൾ ഈ സമയ കാലയളവിൽ തള്ളപ്പന്നി പാൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബോഡി റിസോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഗർഭകാലത്തിൽ അവസാനത്തെ ഒരു മാസത്തിന് എക്സ്ട്രാ ഫീഡ് കൊടുക്കുന്നത്. അതിന് കണ്ടീഷനിങ് എന്ന് പറയും. ഇതൊക്കെ ഒരു സിസ്റ്റമാണ്. ഈ കണ്ടീഷനിങ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയുന്ന പ്രസവകാലത്തിൽ ഇത് മെലിഞ്ഞു പോകാതിരിക്കുക. ഞാൻ 99% ഞാൻ ഇന്ത്യൻ ഫാമുകളിൽ പോയി കണ്ടേക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രസവം കഴിയുമ്പോഴേക്കും തള്ള മെലിഞ്ഞു, പിന്നെ അതിനെ ഒരിക്കലും ഇണയിറക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ 2 പ്രസവത്തോടെ അത് കള്ളിയും പുതിയ ആനിമലിനെ കൊണ്ടുവരണം. സാധാരണ ഒരു ഞങ്ങളൊക്കെ വെക്കുന്ന ഫാമുകളിൽ ഒരു 8 പ്രസവം 9 പ്രസവം, ശരിക്കും 8 പ്രസവം 3 വർഷം കൊണ്ട് നമ്മൾ എടുത്തിട്ടാണ് അതിനെ കളയാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ ഇത്രയും വില പിടിച്ചൊരു ബ്രീഡിങ് സ്റ്റോക്കാണ്. അപ്പം ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ feeding പ്രൊസീജിയർ കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടി വരും. ഇതൊന്നും നമ്മൾ ഗ്രൂപ്പായിട്ട് ഇടുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ ഈ പ്രസവിച്ചതിന് ശേഷം കുട്ടികളെ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ കുട്ടിയുടെ വലിപ്പം, തള്ളയ്ക്ക് നല്ല ഫീഡ് കൊടുത്താൽ ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഈ വേസ്റ്റ് ഫുഡ് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ 4 ഇരട്ടി കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു 6 കിലോ എന്ന് പറഞ്ഞാൽ 6 4 24 കിലോ വേസ്റ്റ് ഒരു പന്നിക്കും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ബോഡി റിസർവ്സ് യൂസ് ചെയ്യും.
അപ്പോൾ ഒരു സാധാരണ രീതിയിലുള്ള ഒരു പന്നി തിരിച്ചു വരുമ്പോഴേക്കും തീരെ മോശമാവുകയും അല്ലെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാലുൽപാദനം കുറയും. ഇതൊക്കെയാണ് നമ്മൾ നല്ലൊരു ജനിതക സാധനം മേടിച്ചിട്ട് അതിൻ്റെ കുട്ടികൾ മോശമാവുന്നത്. ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, അതായത് ഇന്ത്യക്കാർ വളരെ മോശപ്പെട്ടൊരു വീട്ടിലും പാവപ്പെട്ട വീട്ടിലും ജനിക്കുന്നുണ്ട്, സമ്പന്നൻ്റെ വീട്ടിലും ജനിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരേമാതിരി വളരണമെന്നില്ല, ഒരേ ഇനാണ്, ഒരേ ജെനസിസാണ്. പക്ഷെ അപ്പോൾ അതേമാതിരി തന്നെ നമുക്ക് ആ ചെറുപ്പത്തിൽ വേണ്ട രീതിയിലുള്ള പാല് കൊടുക്കാൻ കഴിയുകയും അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ആ തള്ളെ 14 ആഴ്ച മുമ്പ് തൊട്ട് നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ള feeding പാറ്റേൺ ആണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അതേമാതിരി തന്നെ ഞങ്ങൾ വേറൊരു കാര്യം കൂടി ചെയ്യാറുണ്ട്. സാധാരണ പ്രസവത്തിന് ഒരു 3 ദിവസം മുമ്പ് ഇതിന് ഫീഡ് കുറയ്ക്കും. കാരണം ഗർഭകാലം തീരുമാനിക്കുന്ന അമ്മയാണെങ്കിലും പ്രസവത്തിൻ്റെ തീയതി തീരുമാനിക്കുന്നത് സാധാരണ കുട്ടിയാണ്. കുട്ടിക്കൊരു സ്ട്രെസ്സ് വരുമ്പോഴായി ഉണ്ടാവുന്ന കോർട്ടിക്കോസ്റ്റെറോയിഡ് എന്നാണ് ഈ പറയുന്ന പ്രസവത്തിൻ്റെ എല്ലാ പ്രൊസീജിയറും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ലോണം ഈ പറയുന്ന കണ്ടീഷനിങ് ചെയ്തുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ കുട്ടിക്ക് സ്ട്രെസ് ഇല്ല, കുട്ടി അങ്ങനെ ഇരിക്കും, 114 115 ആവും, 116 ആവും. അങ്ങനെ പോകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ പല കോംപ്ലിക്കേഷൻസും വരാൻ സാധ്യതയുണ്ട്, ഇൻക്ലൂഡിങ് അടുത്ത പ്രസവത്തിൽ ഇൻഫെർട്ടിലിറ്റി, മാസറേഷൻ. ഇതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് 114 ദിവസത്തിൽ ഇത് പ്രസവിക്കണം എന്നുള്ളതാണ് ഒരാവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 3 ദിവസം മുമ്പ് ഫീഡ് കുറയ്ക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് സ്ട്രെസ് വരെയും കറക്റ്റ് സമയത്ത് പ്രസവിക്കുക. അപ്പോൾ ഇങ്ങനത്തെ പല രീതിയിലുള്ള തീറ്റക്രമം പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ, അതായത് നമ്മളിപ്പോൾ ഒരു ഒറ്റ ദിവസം കൊണ്ട് 7 കിലോ കൊടുത്താൽ കഴിക്കില്ല, ചിലപ്പോൾ ഒട്ടും കഴിക്കില്ല. അപ്പോൾ നമ്മൾ തന്നെയാണെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ കൂട്ടാൻ പറ്റുള്ളൂ. ഒരു 10 ദിവസം കൊണ്ടാണ് ഇതിന് മാക്സിമം തീറ്റ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ, അത്രയും പാലുൽപാദനം ഉണ്ടാവുകയാണെങ്കിൽ, അത്രയും നേരത്തെ നമുക്ക് കുട്ടികളെ പിരിക്കാൻ കഴിയും, അത്രയും നേരത്തെ ഇത് തിരിച്ച് മേറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ നല്ല കണ്ടീഷനിൽ തന്നെ നമുക്ക് മേറ്റ് ചെയ്യാൻ പറ്റും. സാധാരണ പന്നി കൃഷിയിൽ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഒന്നുമില്ല ഒരു തള്ളപ്പന്നി, ഇപ്പോൾ ഒരു ബ്രീഡിങ് ഫാം ആണെങ്കിൽ ഒന്നുമില്ല അത് പ്രഗ്നൻ്റ് ആയിരിക്കണം, ചെനയായിട്ടിരിക്കണം, അല്ലെങ്കിൽ അത് പാല് കൊടുത്തുകൊണ്ടിരിക്കണം കുട്ടിക്ക്. ഇത് രണ്ടും അല്ലാത്ത ദിവസത്തിനെ നമ്മൾ പറയുന്ന ലോസ്റ്റ് ഡേയ്സ് എന്നാണ്, നഷ്ടപ്പെട്ട ദിവസങ്ങൾ. ഈ നഷ്ടപ്പെട്ട ദിവസങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ് ഒരു ബ്രീഡിംഗ് ഫാമിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് ഈ feeding തീറ്റ ക്രമത്തിലാണ് കൂടുതൽ കിടക്കുന്നത്. തീറ്റയുടെ ക്വാളിറ്റിയിലും കുറേയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും തീറ്റക്രമത്തിലാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് മനസ്സിലാക്കേണ്ട കോഴിത്തീറ്റയുടെ കുറച്ചും കൂടി കുറവ് ആവശ്യമേ ഉള്ളൂ. മാംസ്യത്തിലാണെങ്കിലും ഊർജ്ജത്തിലാണെങ്കിലും അതിൻ്റെ റിക്വയർമെൻറ്റ് കുറച്ച് കുറവാണ്. നമുക്ക് കോമ്പൗണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കോഴിത്തീറ്റ കുറച്ച് തവിട് ചേർത്തും കൊടുക്കാം. അത് പക്ഷേ അത് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന എന്താണെന്ന് നോക്കിയിട്ട് അവരായിട്ട് സംസാരിച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ജനറലൈസ് ചെയ്ത് ഈ സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോൾ ഫീഡിങ്ങിനെ അങ്ങനെ ഒരു നല്ലൊരു feeding സിസ്റ്റം കൊടുക്കുകയും, പ്ലസ് ഇനി കുട്ടികളുണ്ടാവുമ്പോൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും കുട്ടി തള്ളയുടെ ഫീഡ് കഴിക്കാൻ പാടില്ല. ആദ്യത്തെ ദിവസങ്ങളിൽ ഇത് പാല് കുടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിലത്ത് തീറ്റയിട്ട് കിടക്കുമ്പോൾ തള്ളയും കുട്ടിയും കൂടി കിടക്കുമ്പോൾ പലപ്പോഴും ഈ പറയുന്ന വേസ്റ്റ് ഫുഡ് ആദ്യം തൊട്ടേ കുട്ടികൾ കഴിക്കുന്ന കാണുന്നത്. അതുകൂടാതെ ഇത് കഴുകാൻ വേണ്ടി നമ്മൾ കഴുകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടിയുടെ വളർച്ച മുരടിച്ചു പോവുകയാണ്. ഇപ്പോൾ പാലാണ് കുടിക്കേണ്ടത് എങ്കിൽ പോലും ഇതിന് കുട്ടികൾക്ക് നേരത്തെ തീറ്റ, വേറെ തീറ്റ, കൂടുതൽ മാംസ്യമുള്ള കൂടുതൽ ഊർജ്ജമുള്ള തീറ്റ കൊടുക്കുക എന്നുള്ളത് വളരെ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി സാധാരണ പാല് കുടിക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റൊമക്കിൽ, ആമാശയത്തിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് 2-3 എൻസൈംസ് ഉണ്ടാവുന്നുണ്ട്. ഒന്ന് റെനിൻ എന്ന് പറയും. ഈ പാലിൻ്റെ പ്രോട്ടീൻ ഡൈജഷനായിട്ട് തീറ്റ കഴിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പെപ്സിനും അത് ഡൈജസ്റ്റ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി അസിഡിക് മീഡിയം വേണ്ടതുകൊണ്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഒരു പാല് മാത്രം കുടിക്കുന്ന കുട്ടിക്ക് ഈ പറയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് പ്രൊഡക്ഷനും പെപ്സിനും കുറവാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തള്ളയിൽ നിന്ന് മാറ്റിയിട്ട് തീറ്റ കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഏറ്റവും നല്ല കുട്ടി, ഏറ്റവും കൂടുതൽ തിന്നുന്ന കുട്ടിക്ക് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദഹനക്കേട് ഉണ്ടാവുകയും അതിലൂടെ അണുക്കൾ പെരുകി വിഷാംശം, ടോക്സിസിറ്റി, എൻട്രോടോക്സിൻസ് വരുന്നു, ഹിസ്റ്റമിൻ റിലീസ്, അങ്ങനെ ഏറ്റവും നല്ല കുട്ടി ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ചത്തു. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തള്ളയിൽ നിന്ന് പിരിക്കുന്നതിന് മുമ്പ് ഈ പറയുന്ന കുട്ടി തീറ്റയിലേക്ക് അഡാപ്റ്റഡ് ആയിരിക്കണം, കഴിച്ച് ശീലമാവണം, അതോടൊപ്പം തന്നെ അത് ദഹിക്കാനും തുടങ്ങണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീൻ ചെയ്യുമ്പോൾ രണ്ട് കാര്യം നോക്കുന്നത്. ഒന്ന്, തീറ്റ തിന്നു തുടങ്ങി, രണ്ടാമത് അതിൻ്റെ ചാണകം നോക്കുകയാണെങ്കിൽ ബ്രൗൺ കളർ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ആവുന്നതാണ് വീനിങ്ങിൻ്റെ ഒരു പിരിക്കുന്നതിൻ്റെ ഒരു ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് തീറ്റ കൊടുക്കണം, അത് എപ്പോൾ കൊടുക്കണം? ഇതിൽ പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ഒരു രണ്ടാമത്തെ ആഴ്ച. ഇതിൽ മനസ്സിലാക്കേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തുടങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഒരു പ്രതിരോധ ശക്തി ഉള്ള സമയത്താണ് നമ്മൾ തീറ്റ കൊടുത്ത് തുടങ്ങേണ്ടത്. രണ്ട് രീതിയിലാണ് ഒരു പന്നിക്കുട്ടിക്ക് ഒരു ഇമ്മ്യൂണിറ്റി ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ അമ്മയിൽ നിന്ന് കിട്ടുന്ന പാസീവ് ഇമ്മ്യൂണിറ്റി എന്ന് പറയും, ആദ്യത്തെ ചീമ്പാൽ അല്ലെങ്കിൽ കൊളസ്ട്രത്തിൽ നിന്ന് കിട്ടുന്ന ഇമ്മ്യൂണിറ്റി. രണ്ടാമത് സ്വന്തമായിട്ട് അത് ഡെവലപ്പ് ചെയ്യുന്ന ആൻറ്റിബോഡീസൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആക്റ്റീവ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഈ പന്നിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ മനുഷ്യരെ മാതിരിയല്ല. മനുഷ്യർക്ക് നമ്മൾ അകത്ത് അമ്മയുടെ അകത്തിരിക്കുമ്പോൾ തന്നെ നമുക്ക് പല രീതിയിലുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻസും ഈ പറയുന്ന ഇമ്മ്യൂണിറ്റി അമ്മയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ പന്നിക്കുട്ടിക്ക് ഒരിക്കലും ഒരു തരി പോലും തള്ളയുടെ അകത്തിരിക്കുമ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എപ്പോഴും കുട്ടി പ്രസവിച്ച വഴിയെ ഒരു മണിക്കൂർ കൊണ്ട് അത് ആദ്യത്തെ പാല് കുടിക്കും. ആദ്യത്തെ 2 ദിവസം എത്രോളം തള്ളയുടെ പാല് കുടിക്കുന്നു, അത് കഴിഞ്ഞാൽ അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന ആൻറ്റിബോഡീസ് അതിനനുസരിച്ചിട്ടാണ് ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരാഴ്ചയിലാണ് ഇത് ഏറ്റവും കൂടുതൽ പീക്ക് ചെയ്ത് നിൽക്കുന്നത്. രണ്ടാമത്തെ ആഴ്ചയാകുമ്പോഴേക്കും അമ്മയിൽ നിന്ന് കിട്ടിയ പ്രതിരോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നാമത്തെ ആഴ്ച തൊട്ടാണ് അതിൻ്റെ സ്വന്തമായിട്ടുള്ള പ്രതിരോധം ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഒരു അഞ്ചാമത്തെയോ ആറാമത്തെയോ ആഴ്ചയാകുമ്പോഴാണ് അതിനെ ഏറ്റവും പീക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന രണ്ടാമത്തെ ആഴ്ച, മൂന്നാമത്തെ ആഴ്ച, നാലാമത്തെ ആഴ്ചയൊക്കെ വളരെ സസെപ്റ്റബിൾ, വളരെ ഒരു പ്രശ്നമുള്ള സമയം. ആ സമയത്ത് നമ്മൾ കുട്ടിയിലൊന്നും പുതിയത് ചെയ്യരുതെന്ന് പറയും. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ആദ്യത്തെ ആഴ്ചയിൽ തന്നെ എല്ലാ പരിപാടിയും, കുട്ടികൾക്കിപ്പോൾ കാസ്ട്രേഷൻ ആണെങ്കിലും, അതായത് വരിയെടുക്കലാണെങ്കിലും, ഈ നീഡിൽ ടീത്ത് എന്ന് പറയും, അത് പല്ല് വെട്ടുന്നതാണെങ്കിലും, അങ്ങനത്തെ എല്ലാ മാനേജ്മെൻറ്റ്, അയൺ ഇഞ്ചക്ഷൻ, കൊടുക്കുന്നത്, ഇതെല്ലാം ആദ്യത്തെ ഒരാഴ്ചയിൽ ചെയ്യും. തീറ്റ തുടങ്ങുന്ന ഒരാഴ്ചയിൽ, ആദ്യത്തെ ആഴ്ചയിൽ തുടങ്ങാൻ കഴിയുകയാണെങ്കിൽ ലൂസ് മോഷനോ അങ്ങനത്തെ കുഴപ്പങ്ങളില്ലാതെ അത് തീറ്റയിലേക്ക് കൊണ്ടുവരാം. നമുക്കൊരു നല്ല രീതിയിൽ ആ തീറ്റ കഴിക്കാൻ തുടങ്ങി പാലും കുടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു 30-35 ദിവസത്തിനുള്ളിൽ നല്ല ഇനാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന കുട്ടികളെ പിരിക്കാൻ പറ്റും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു 35 ദിവസത്തിൽ ചെയ്യുമ്പോൾ തള്ള അപ്പോഴും നല്ല കണ്ടീഷനിലാണ്. 5 ദിവസം കഴിയുമ്പോൾ, അതായത് പശുവിനെ മാതിരിയല്ല, ഒരു പന്നി ഒരിക്കലും ഈ ഗർഭകാലത്തിൽ അത് തിരിച്ച് മതിചക്രം നിന്നു പോകും. അനീസ്ട്രസ് എന്ന് പറയും. അതായത് മതിചക്രം ഇല്ല, തള്ളയിൽ നിന്ന് കുട്ടിയെ പിരിക്കുമ്പോഴാണ് പിന്നെ മതിചക്രം തുടങ്ങുന്നത്. അപ്പോൾ വേറെ ഹോർമോണൊന്നും വേണ്ട. സിങ്ക്രണൈസേഷൻ എന്ന് പറയുന്ന ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് കുട്ടികളെ ഒരു 5 തള്ളയെ ഒന്നിച്ച് പിരിച്ചു കഴിഞ്ഞാൽ 5 തള്ളയും കൂടി ഒന്നിച്ച് ഹീറ്റിൽ വരും. സാധാരണ 5-ാമത്തെ ദിവസമാണ് വരേണ്ടത്. അപ്പോൾ ഈ നേരത്തെ പ്രസവത്തിൽ വീൻ ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തെ പിരിക്കാൻ കഴിയുകയാണെങ്കിൽ നമ്മൾ പിരിച്ചു കഴിഞ്ഞാൽ 5-ാമത്തെ ദിവസം ഇത് ഹീറ്റിൽ വരുമ്പോൾ ഇത് നല്ല കണ്ടീഷനിലാണെങ്കിൽ ആ ഹീറ്റിൽ തന്നെ നമുക്ക് മേറ്റ് ചെയ്യാനും കഴിയും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന 2.2 മുതൽ 2.3 പ്രസവം എടുക്കാൻ കഴിയുമെന്ന് പറയുന്നത്. അപ്പോൾ ഏർലി feeding അതുകൊണ്ടാണ്. അതേമാതിരി തന്നെ പിന്നെ നമ്മൾ ചെയ്യുന്ന പലപ്പോഴും പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഞാൻ, അതായത് തള്ളയിൽ നിന്ന് കുട്ടികളെ നേരെ പിരിച്ച് നമ്മൾ ഫാറ്റനിങ് ഫാം, അതായത് വളർത്തുന്ന ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന ഫാമുകളിലേക്ക് വിൽക്കുന്നൊരു സിസ്റ്റം. ഇതൊരു വല്ലാത്ത സ്ട്രെസ് പ്രോസസ്സാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടി ഇത്രയും കാലം അമ്മയുടെ കൂടെ കിടന്നിരുന്നതിനെ പെട്ടെന്ന് എടുത്ത് വണ്ടി കയറ്റി വേറെ feeding സിസ്റ്റം, വേറെ മാനേജ്മെൻറ്റ് സിസ്റ്റം. ഇത് നമ്മളിപ്പോൾ ഏകദേശം കുട്ടികളെ വീട്ടിൽ നിന്ന് നേരെ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുപോകുന്ന സിസ്റ്റമാണ്. നമ്മളെന്താ ചെയ്യുന്നത്, സാധാരണ ഒരു കിൻഡർ ഗാർഡനിൽ കൊണ്ടുപോകുന്നു, അവിടെ ഒരു വേറെ ടീച്ചർ ഉണ്ടാവും, ഒരു ആയ ഉണ്ടാവും, അമ്മയെ പോലെ പാട്ട് പാടാനും. അപ്പോൾ ആ ഒരു സ്ലോ ട്രാൻസിഷനിലൂടെയാണ് നമ്മൾ 1ഉം 2ഉം ഒക്കെ പഠിക്കുന്നത്. 2 കൊല്ലം കൊണ്ടാണ് നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പോകുന്നത്. അപ്പോൾ ഇതേ സിസ്റ്റത്തിൽ നമ്മൾ പന്നിയെ കാണുന്നത്, നമ്മൾ സാധാരണ ഫോറിൻ രാജ്യങ്ങളിൽ ഞങ്ങൾ മാനേജ് ചെയ്യുന്ന ഫാമുകളിൽ നമ്മൾ ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ കുട്ടിയെ പിരിച്ചു കഴിഞ്ഞാൽ ആ ഫാമിൽ തന്നെ പിന്നെ നിർത്തുക. അതായത് നഴ്സറി എന്ന് പറയും. നമ്മളെ നഴ്സറി മാതിരി തന്നെ കുട്ടികളെ നഴ്സറിയിൽ നിർത്തിയിട്ട് ആ സമയത്ത് നമുക്ക് നോക്കേണ്ട ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ട ചൂട് കൊടുക്കുക. കാരണം ചൂടാണ് ആവശ്യമുള്ളത് തള്ളയിൽ നിന്ന് പിരിയുമ്പോൾ. പിന്നെ അതോടൊപ്പം തന്നെ തള്ളയ്ക്ക് എന്താ, തള്ളയുടെ കൂടെ നിന്നിരുന്നപ്പോൾ ഏത് തീറ്റയാണോ കൊടുത്തിരുന്നത് അതേ തീറ്റ കൊടുത്ത് ഇതിനെ സ്വന്തമായിട്ട് നിൽക്കാനുള്ളൊരു അഡാപ്റ്റ് ചെയ്ത് വരാനുള്ളൊരു സമയം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ പറയുന്ന കുട്ടികളെ നമ്മൾ വിൽക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. സാധാരണ നമ്മൾ ആ ഒരു ട്രാൻസിഷനാണ് അവർ വളർത്തുന്ന കർഷകർക്ക് നന്നായിട്ട് അറിയാം, ഈ കുട്ടികളെ സാധാരണ പിരിച്ചു കഴിഞ്ഞാൽ അവർ കിടന്ന് ചാടി ഓടി ഏതെങ്കിലും തള്ളയിലേക്ക് ഓടിയെത്തുക. എന്ന് വെച്ചാൽ അവർക്ക് ആ ഊന്നലുണ്ടാവും പാല് കുടിക്കാനുള്ള. അപ്പോൾ ആ ഒരു ട്രാൻസിഷൻ ഫേസിൻ്റെ സമയത്തും അതുമാതിരി ആദ്യമായിട്ട് ഫീഡ് കൊടുക്കുന്ന സമയത്തും നമ്മൾ കുറച്ച് പ്രിക്കോഷണറി മെഷർ ഉപയോഗിക്കുക. ഇപ്പോൾ പ്രോബയോട്ടിക്സ് ഉണ്ട്, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഫീഡിൽ ആഡ് ചെയ്യുക ഒരു 4 ദിവസത്തേക്ക്. അതേമാതിരി തന്നെ ഈ വൈറ്റ് ക്ലേ ഉണ്ട്, കായലിൻ എന്ന് പറയും. അത് ഈ വിഷം പിടിക്കാൻ നല്ലത്. അത് ശരിക്കും പറഞ്ഞാൽ ടോക്സിൻ ബൈൻഡറാണത്. അപ്പോൾ നമ്മളത് അങ്ങനത്തെ ആഡ് ചെയ്യാം. പിന്നെ അതുമാതിരി തന്നെ ഈ ലിവർ എക്സ്ട്രാക്റ്റുള്ള ചില മരുന്നുകൾ വരുന്നുണ്ടല്ലോ, അപ്പോൾ ബി കോംപ്ലക്സ് ലിവർ എക്സ്ട്രാക്ട് മരുന്നുകൾ ആഡ് ചെയ്യാം ഡൈജഷൻ കൂട്ടാൻ. ഇതൊക്കെ ഒരു 4 ദിവസത്തെ അഡാപ്റ്റേഷൻ. ഈ ചേഞ്ചസ് എപ്പോഴും സ്ലോ ആയിരിക്കണം. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ DLGയുടെ പന്നി എന്ന് പറയുന്ന പന്നിക്കുട്ടി എന്ന് പറയുന്ന ഇന്ന് ഇന്ത്യയിലെല്ലാം ഇത്ര ഇതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനിതകം മാത്രമല്ല, നമ്മൾ ജനിതകമായിട്ടുള്ള സുപ്പീരിയർ ആയിട്ടുള്ള ആനിമലിനെ നമ്മൾ സാധാരണ അത് കുട്ടിയായിരിക്കുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ പരിപാലിച്ച് അത് പെട്ടെന്ന് വളരാനും, അത് കഴിഞ്ഞ് അത് തള്ളയിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാലും അത് സ്വന്തമായിട്ട് തള്ളയില്ലാതെ ജീവിക്കാൻ ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിലായതിനു ശേഷം മാത്രമാണ് നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ക്ലബ്ഡാണ്. So there is a management aspect on to this also. അപ്പോൾ ഇത്രയും കാര്യമാണ് തീറ്റയുടെ സ്പെസിഫിക് ആയിട്ട്. ഇപ്പോൾ കുറേ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ഞാൻ അതിപ്പോൾ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഇനി അടുത്തത് ഇതിന് വേണ്ട പാർപ്പിടാണ്.